രാത്രികാല കാഴ്ച എന്ന് പറയുന്നത് അതൊരു രസമുള്ള കാഴ്ച തന്നെയാണ്. സമയം കിട്ടുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ വരും ഇവിടെ. അപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയ ശേഷം ഇടക്കിടക്ക് വരലുണ്ട്. കണ്ടില്ലേ, പടിഞ്ഞാറേ നടയാണത്. ഇവിടുത്തെ ചില കാഴ്ചകൾ, അമ്പലത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട്, പൂ വിൽക്കുന്ന ആളുകളുണ്ട്, ബേക്കറി കട ഉണ്ട്. അതുപോലെ തന്നെ ജയശ്രീ തിയേറ്ററാണ് നേരെ കാണുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകളുണ്ട് ഇവിടെ. അമ്പലത്തിലേക്കുള്ള വഴിയാണത്. ഭക്തജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, നല്ല തിരക്കുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. നേരം ഏതാണ്ട് ഒരു ഒമ്പതര പത്ത് മണി ആയിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തധികം ആളുകളെ കാണാനില്ല കേട്ടോ. ഒരു ചേട്ടൻ ഇതാ പൂക്കടയിലേക്ക് വന്നിട്ടുണ്ട്. അമ്പലം നടയിൽ അമ്പലത്തിൻ്റെ അടുക്ക് പോകണോടത്തുള്ള ഒരു പൂ കച്ചവടമാണ് കേട്ടോ അത്. ഒരു ചേട്ടൻ കുറച്ചു കാലമായി ഇവിടെ എടക്കളത്തൂരുള്ളൊരു ചേട്ടനാണ്. അവരുടെ മുല്ലപ്പൂ പോലെ തന്നെ ജമന്തി എല്ലാ പൂവുകളും. ഒരു രാത്രികാല കാഴ്ച ഗുരുവായൂരെന്നുള്ള. പൂക്കൾ വാങ്ങിക്കാൻ വന്ന ചേച്ചിമാര് ഒരു പൂക്കൾ ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ലെഫ്റ്റ് റൈറ്റും ആയിട്ട് രണ്ട് ചേട്ടന്മാർ ഇരിക്കുന്നുണ്ട് പൂവായിട്ട്. അപ്പൊ അതിൻ്റെ ഒരു കാഴ്ചകളാണ്. ഇവിടെ ഒരു ചേട്ടൻ ലോട്ടറി ആയിട്ട് നിൽക്കുന്നുണ്ട് തൊട്ടടുത്തിട്ടാ. മൂപ്പരെ ഒന്ന് കാണിച്ചു തരാം ഞാൻ. ആ നിൽക്കും മൂപ്പര്. ഞാൻ ക്യാമറ എടുത്തേക്ക് അപ്പുറത്തേക്ക് തിരിഞ്ഞ്. പിന്നെ ആളാണ് ഈ പോണ കേട്ടാ.
എന്ത്?
ഈ നടയിൽ എപ്പോഴും ഉണ്ടാവണ ആളാന്ന് പറയണത്. ഇവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ് മൂപ്പര്.
വാ.
ഒരു പ്രത്യേക അടുപ്പുണ്ട് എല്ലാവരായിട്ടും തോന്നുന്നുണ്ട് കേട്ടാ. പോണോക്ക്
വാ വാ.
ആലോചിച്ച് നിൽക്കുകയാണ് എവിടക്കാ പോണ്ടേന്നുള്ളത്, ഒരു പിടുത്തമല്ല.
വാ വാ, വണ്ടി നോക്കൂട്ടാ, വണ്ടി ഞാൻ കൊണ്ടുപോയില്ല.
കമ്പനി ആ ഇവരൊക്കെ ആയിട്ട് കമ്പനിയാണ് കണ്ട, ഇവിടുത്തെ ഇവരെ കമ്പനിക്കാരാന്ന് പറഞ്ഞു.
വാ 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 വാ.
ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലുള്ള ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് അത്, സൗപർണിക റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്. നല്ല അടിപൊളി വെജ് റെസ്റ്റോറൻ്റ് ആണ്. നല്ല ഫുഡാണ് ഇവിടുത്തെ. പഴങ്ങിയ ഫുഡോ അല്ലെങ്കിൽ തന്നെ തണുത്ത ഫുഡോ അങ്ങനത്തെ ഒന്നും കിട്ടില്ല. നെയ് റോസ്റ്റ് മസാല ദോശ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ കഴിച്ചാൽ മതി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തോന്നും. അത്രയും നല്ല സൂപ്പർ സാധനമാണ്. ഇത് ബാബുവേട്ടൻ നമ്മുടെ ഫ്രണ്ടാണ്, അവിടുത്തെ കാഷ്യർ. അപ്പം എന്നത്തെയും പോലെ ഇന്നും ഞാനൊരു മസാല ദോശ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്ത് ഇതാ വന്നിരിക്കുന്നു. ഞാൻ കഴിച്ചോട്ടെ ട്ടാ. ഓക്കെ. ബർണിയക്കാരുടെ തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ് കേട്ടോ, മാധവം റെസ്റ്റോറൻറ്റ്. പ്യൂർ വെജിറ്റേറിയൻ ആണ്. നല്ല അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. ഓക്കെ, ഈ വഴിക്ക് വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്തോളൂ. ഇവർ രാവിലെ ഒരു നാല് നാലര മണിക്ക് തുറക്കും. പിന്നെ രാത്രി പന്ത്രണ്ട് മണി വരെ ഷോപ്പ് ഉണ്ടാവും ത്രൂ ഔട്ട്. അപ്പോൾ ലഞ്ചാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും എന്താണെങ്കിലും ഇവിടെ കിട്ടും. ജയശ്രീ തിയേറ്റർ കേട്ടോ ഇത്. Magic Frames Cinemas Jayasree four K three D. ഇതൊന്ന് റിനോവേറ്റ് ചെയ്തിട്ടിപ്പോൾ കുറച്ച് ദിവസമായി ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. രണ്ടാമത് മോഹൻലാലിൻ്റെ മോൻ്റെ പടം, പ്രണവിൻ്റെ പടം കളിക്കുന്നുണ്ട്, ഡി എസ് സീറ എന്ന് പറഞ്ഞിട്ട്. അതാണ് ഇപ്പോൾ ഇവിടെ ഓടുന്നത് തോന്നുന്നുണ്ട്. അതിൻ്റെ പോസ്റ്ററാണ് ഇവിടെ കാണുന്നത്. ഫിലിമിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കണ കണ്ടില്ലേ. ഇനി അടുത്ത ഷോ എത്ര മണിക്കാന്നുള്ളത് ചോദിച്ചറിയാം. പറ്റിയെങ്കിൽ ഒന്ന് കാണുകയും ചെയ്യാം. ജയശ്രീയുടെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. പുതുക്കിയ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ഒരു കോഫി സെൻ്ററൊക്കെ ഉണ്ട് ഇവിടെ. ജയശ്രീ മാജിക് ഫ്രെയിമിൻ്റെ cafe, cafe at Magic Frames എന്ന് പറഞ്ഞിട്ട്.